നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര പാതയിൽ കാളികാവ് ജംഗ്ഷൻ പരിസരത്ത് ജലവിതരണ പൈപ്പ് സ്ഥാപിച്ചതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റിയും ഹൈവേ കരാറുകാരും തമ്മിൽ ഉടലെടുത്ത തർക്കം തീർന്നു. റോഡിൽ സ്ഥാപിച്ച പൈപ്പുകൾക്ക് മുകളിലെ മണ്ണ് നീക്കം ചെയ്ത് അവിടെ ജിഎസ്പി നിക്ഷേപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ജൽ ജീവൻ മിഷൻ റോഡിൽ പൈപ്പ് സ്ഥാപിച്ച് ക്വാറി അവശിഷ്ടത്തിന് പകരം മണ്ണിട്ട് മൂടിയതാണ് തർക്കങ്ങൾക്ക് ഇടയാക്കിയത്. പൈപ്പിട്ട സ്ഥലത്ത് ജിഎസ്പി നിക്ഷേപിക്കാതെ വെറും മണ്ണിട്ട് നികത്തിയത് റോഡ് പെട്ടെന്ന് തകരാൻ കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റോഡ് കരാർ കമ്പനി വാട്ടർ അതോറിറ്റിക്കും കെആർഎഫ്ബിക്കും പരാതി നൽകിയത്. എന്നാൽ മാസങ്ങളായി തർക്കം പരിഹരിക്കാതെ കിടന്നു. ഇത് റോഡ് പണി തടസ്സപ്പെടാനും കാരണമായി. തർക്കം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ച സ്ഥലത്ത് 5 അടിയിലേറെ വീതിയിൽ ഒഴിവാക്കിയാണ് റോഡ് പണി ആരംഭിച്ചത്. ജിഎസ്പി ഇടാനായ പ്രത്യേക റോഡ് റോളർ എത്തിയിട്ടുണ്ട്. അവശേഷിക്കുന്ന ഓവ് പാലങ്ങളുടെയും അഴുക്കുചാലുകളുടെയും പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി റോഡ് ടാറിംഗ് പ്രവൃത്തികൾ വേഗം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. News bureau, Kalikavu.